നമസ്കാരം. കരിയറിലെ സ്വപ്ന ഫോമിലാണ് ഇപ്പോൾ മലയാളി വിക്കറ്റ് കീപ്പറായ sanju samson കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിൽ മൂന്ന് സെഞ്ചുറികൾ നേടിയിട്ടുള്ള താരം ടി ട്വന്റി ടീമിന്റെ ഓപ്പണിംഗിലും സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. ടി ട്വന്റിയിലെ ഈ സ്വപ്ന പ്രകടനങ്ങൾ I C C batting റാങ്കിങ്ങിൽ ഇരുപത്തിരണ്ടാമത് സ്ഥാനത്ത് എത്താനും സഞ്ജുവിനെ സഹായിച്ചിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന അവസാന ടി ട്വന്റി മത്സരത്തിൽ സെഞ്ചുറി നേടിയിരുന്ന സഞ്ജു സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലെ ആദ്യ മത്സരത്തിലും മിന്നും പ്രകടനമാണ് പുറത്തെടുത്തത്. കഴിഞ്ഞ ദിവസം സർവീസസിനെതിരെ നടന്ന മത്സരത്തിൽ കേരളത്തിന് വേണ്ടി ബാറ്റിംഗ് ഓപ്പൺ ചെയ്ത സഞ്ജു വെറും നാൽപ്പത്തിയഞ്ച് പന്തുകളിൽ എഴുപത്തിയഞ്ച് റൺസാണ് അടിച്ചു കൂട്ടിയത്. ടീമിന്റെ വിജയത്തിൽ ഇവ ഈ ഒരു ഇന്നിങ്സ് നിർണായകമായി മാറുകയായിരുന്നു. ഈ ഒരു മികച്ച ഇന്നിങ്സിനിടെ ടി ട്വന്റി ക്രിക്കറ്റിലെ ഒരു ശ്രദ്ധേയ നേട്ടം സ്വന്തമാക്കാനും മുപ്പതുകാരനായ സഞ്ജുവിന് സാധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വന്റി ക്രിക്കറ്റിൽ ആയിരം റൺസ് തികയ്ക്കുന്ന ആദ്യ താരമെന്ന നേട്ടമാണ് sanju samson സ്വന്തമാക്കിയത്. I P L, Indian team, Kerala team എന്നിവർക്കായി കളിച്ചാണ് സഞ്ജുവിന്റെ ഈ ഒരു നേട്ടം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൊത്തം മുപ്പത് ടി ട്വന്റി മത്സരങ്ങളാണ് sanju samson കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് നാൽപ്പത്തി ആറ് ഇതിൽ നിന്ന് നാൽപ്പത്തി ഏഴ് ദശാംശം മൂന്ന് ആറ് ബാറ്റിംഗ് ശരാശരിയിലാണ് താരത്തിന്റെ റൺ വേട്ട. നൂറ്റി അറുപത്തിനാല് ദശാംശം ആറ് ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ കളിച്ച സഞ്ജു ഈ വർഷം മൂന്ന് സെഞ്ചുറികളും ഏഴ് അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. തൊണ്ണൂറ്റിമൂന്ന് ഫോറുകളും അൻപത്തിയെട്ട് സിക്സുകളുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സഞ്ജു ടി ട്വന്റിയിൽ അടിച്ചെടുത്തത്. സഞ്ജുവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ I P എല്ലിൽ പിറന്നത്. രാജസ്ഥാൻ റോയൽസ് പ്ലേ ഓഫിലെത്തിയ സീസണിൽ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് റൺസായിരുന്നു അദ്ദേഹം അടിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വന്റിയിൽ കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരങ്ങളിൽ രണ്ടാമതാണ് തിലക് വർമ്മയുള്ളത്. ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്നായി തൊള്ളായിരത്തി തൊണ്ണൂറ് റൺസാണ് ഈ ഒരു വർഷം ടി ട്വന്റിയിൽ അദ്ദേഹത്തിന്റെ സമ്പാദ്യമായിട്ടുള്ളത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ അവസാന രണ്ട് മത്സരങ്ങളിലും സെഞ്ചുറി നേടിയിരുന്ന തിലക കഴിഞ്ഞ ദിവസം സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലെ ആദ്യ മത്സരത്തിലും സെഞ്ചുറി സ്വന്തമാക്കിയിരുന്നു. അതേസമയം സഞ്ജുവിന്റെ മികച്ച ഫോം സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന്റെ കിരീട പ്രതീക്ഷകൾക്ക് കൂടുതൽ ശക്തി പകരുകയാണ്. സഞ്ജു എഴുപത്തിയഞ്ച് റൺസ് നേടിയ ആദ്യ കളിയിൽ കേരളം സർവീസസിനെ മൂന്ന് വിക്കറ്റിന് തോൽപ്പിച്ചിരുന്നു. ആദ്യ മത്സരം ജയിച്ച കേരള നിലവിൽ ഗ്രൂപ്പിൽ മൂന്നാമതാണുള്ളത്. തിങ്കളാഴ്ച മഹാരാഷ്ട്രക്കെതിരെയാണ് ടൂർണമെന്റിൽ കേരളത്തിന്റെ അടുത്ത മത്സരം. രാവിലെ പതിനൊന്ന് മണി മുതൽ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. രാവിലെ പതിനൊന്നിന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ഇതിനുശേഷം നാഗാലാൻഡ്, മുംബൈ, ഗോവ, ആന്ധ്ര ടീമുകൾക്കെതിരെയും ഗ്രൂപ്പ് ഘട്ടത്തിൽ കേരളത്തിന് മത്സരങ്ങൾ ഉണ്ട്.